കോൺഗ്രസിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് kasargod സംസ്കാര സാഹിതിയുടെ സാംസ്കാരിക യാത്രയോടെ തുടക്കമായി. CPM-നും ഇടതുപക്ഷത്തിനും ഒരു മുഴം മുമ്പെയാണ് പ്രചരണ രംഗത്ത് congress സജീവമാകുന്നത്. രാഹുൽ ഗാന്ധി എറണാകുളത്ത് ബൂത്ത് പ്രസിഡന്റുമാരുമായി സംവദിച്ച ആവേശത്തിന്റെ തുടർച്ചയായാണ് സംസ്കാര സാഹിതി സംസ്ഥാന ചെയർമാൻ ആര്യാടൻ ഷൗക്കത്തിന്റെ നേതൃത്വത്തിലുള്ള സാംസ്കാരിക ജാഥ പ്രയാണം ആരംഭിച്ചത്. ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ചെർക്കളയിലെ സാംസ്കാരിക സദസ്സിൽ കർണാടക മന്ത്രി UT Khader പതാക കൈമാറിയാണ് ജാഥ ഉദ്ഘാടനം ചെയ്തത്. ആര്യാടൻ ഷൗക്കത്ത് രചനയും സംവിധാനവും നിർവഹിച്ച അരമണിക്കൂർ ദൈർഘ്യമുള്ള നാടകം നാടൻ പാട്ടുകളും ഗോത്ര കലാരൂപങ്ങളും ജാഥയുടെ ഭാഗമായി അവതരിപ്പിക്കുന്നുണ്ട്. ദേശീയ പൈതൃകത്തെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ഫാസിസത്തിനെതിരെയും പ്രളയാനന്തര കേരളത്തിന്റെ പുനഃസൃഷ്ടിക്കായി ഒരുമിച്ച മലയാളി മനസ്സിനെ ജാതീയ മതിൽക്കെട്ടി വേർതിരിക്കുന്ന സംസ്ഥാന ഭരണകൂടത്തിനുമെതിരെയും വെളിച്ചത്തിലേക്ക് നടക്കാമെന്ന മുദ്രാവാക്യവുമായി 50 സാംസ്കാരിക സദസ്സുകളും ഒരുങ്ങിക്കഴിഞ്ഞു. ഫെബ്രുവരി 16-ന് വൈകുന്നേരം 5-ന് തിരുവനന്തപുരം ഗാന്ധി പാർക്കിലാണ് സാംസ്കാരിക യാത്ര സമാപിക്കുക. സമാപന സമ്മേളനം congress പ്രവർത്തക സമിതി അംഗം AK Antony ഉദ്ഘാടനം ചെയ്യും. KPCC president Mullappally Ramachandran നയിക്കുന്ന ജനമഹായാത്രയുടെ മുന്നൊരുക്കം കൂടിയാണ് സംസ്കാര സാഹിതിയുടെ യാത്ര. മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ജനമഹായാത്ര ഫെബ്രുവരി 3-ന് kasargod തുടങ്ങും. അഭിപ്രായ വോട്ടെടുപ്പുകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ 16 സീറ്റാണ് UDF പ്രവചിക്കുന്നത്. ശബരിമല വിഷയത്തിൽ CPM-ഉം BJP-യും നേർക്കുനേർ പോരാട്ടത്തിലൂടെ കളം പിടിച്ചപ്പോൾ അപ്രസക്തമായ congress പതുക്കെ പ്രചരണത്തിൽ സജീവമാവുകയാണ്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പുകളുടെ വിജയവും മോദിക്കെതിരായ പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചതും പ്രിയങ്ക ഗാന്ധിയെ AICC general സെക്രട്ടറിയാക്കിയതുമെല്ലാം congress പ്രവർത്തകരിൽ ആവേശം ഇരട്ടിക്കുകയാണ്. 2014 കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയാണ് ഇടതുപക്ഷത്തെ രക്ഷപ്പെടുത്തിയത്. എന്നാൽ ഇത്തവണ മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളും NSSും കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. NSSന്റെ എതിർപ്പിനെ തടയിടാൻ SNDPയുടെയും ദളിത് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെയും പിന്തുണ ഉറപ്പിക്കാനുള്ള തന്ത്രമാണ് ഇടതുപക്ഷവും പയറ്റുന്നത്. മോദി രാഹുൽ നേർക്കുനേർ മത്സരത്തിൽ കേരളം ആർക്കൊപ്പം എന്നതായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചയാവുക. ഇടതുപക്ഷത്തിന് മൂന്നാം മുന്നണി എന്ന ബദൽ ഉയർത്തിക്കാട്ടാനില്ലാത്തതും congress പ്രചാരണ ആയുധമാക്കുന്നുണ്ട്.